Hello friends, എല്ലാവർക്കും ലേണേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ജെ ഡി സി കോഴ്സിന് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അപേക്ഷാ തീയതിയുടെ അവസാന ഡേറ്റ് എന്നാണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ജെ ഡി സി കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട website W W dot S C U dot Kerala dot government dot in എന്നതാണ്. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ച് മണി വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് ജനറൽ കാൻഡിഡേറ്റിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയും S C S T category സ്റ്റുഡൻസിന് എൺപത്തഞ്ച് രൂപയും ഇനി കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ എംപ്ലോയീസിന് മുന്നൂറ്റമ്പത് രൂപയുമാണ് വരുന്നത്. ഇതിന് കേരള സർക്കാരിൻ്റെ അംഗീകാരമുണ്ട്. ഇനി പഠന കാലയളവ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് കോഴ്സിൻ്റെ കാലയളവ്. ഇതിൽ പതിനഞ്ച് ദിവസം വീതം രണ്ട് പ്രാവശ്യം പ്രായോഗിക പരിശീലനത്തിൻ്റെ കാലയളവായിരിക്കും. അപ്ലൈ ചെയ്യാൻ വേണ്ട പ്രായപരിധി എന്ന് പറയുന്നത് ജനറൽ വിഭാഗത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് പതിനാറിനും നാൽപ്പതിനും മധ്യേ പ്രായമുള്ളവർ ആയിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ ഉയർന്ന പ്രായപരിധി നാൽപ്പത്തി അഞ്ചായിരിക്കും. ഒ ബി സി വിഭാഗക്കാരുടെ ഉയർന്ന പ്രായപരിധി നാൽപ്പത്തി മൂന്ന് വയസ്സായിരിക്കും. വിമുക്ത ഭടന്മാരെ സംബന്ധിച്ച് അവരുടെ പ്രതിരോധ വകുപ്പിലെ സേവന കാലയളവ് പരമാവധി പ്രായപരിധിയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. ഇതിലേക്ക് സേവന ദൈർഘ്യം കാണിക്കുന്ന ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ശരിപ്പകർപ്പും അപേക്ഷയോടൊപ്പം ഉൾപ്പെടുത്തിയിരിക്കണം. സഹകരണ സംഘം ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. ഉയർന്ന പ്രായപരിധി ബാധകമല്ല. പ്രവേശനത്തിനുള്ള യോഗ്യത എന്ന് പറയുന്നത് പ്രവേശനത്തിനുള്ള ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത S S L C, C B S E, I C S E എന്നിവയോ അല്ലെങ്കിൽ തത്തുല്യമായ കേരള സർക്കാർ അംഗീകരിച്ചിട്ടുള്ള പരീക്ഷയോ ജയിച്ചിരിക്കണം. ഗ്രേഡിംഗ് സമ്പ്രദായത്തിലാണെങ്കിൽ കുറഞ്ഞത് ഡി പ്ലസ് ഗ്രേഡെങ്കിലും നേടി ജയിച്ചവരായിരിക്കണം. ഇനി പ്രവേശനത്തിനുള്ള മാനദണ്ഡം, അതായത് സീറ്റ് വിഭജനം. ഓരോ സെൻറ്ററിലും ആകെയുള്ള സീറ്റുകളിൽ അൻപത് ശതമാനം ജനറൽ വിഭാഗം സീറ്റുകൾ വിദ്യാർത്ഥികൾക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. മുപ്പത്തഞ്ച് ശതമാനം സീറ്റുകൾ എല്ലാ വിഭാഗം സഹകരണ സംഘങ്ങളിലെയും സ്ഥിരം ജീവനക്കാർക്ക്, പതിനഞ്ച് ശതമാനം സീറ്റുകൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർക്ക്, സഹകരണം, ഫിഷറി, വ്യവസായ വകുപ്പ്, ക്ഷീരവകുപ്പ്, കയർ വകുപ്പ് ഇവയിലെ ഉദ്യോഗാർത്ഥികൾക്ക്.
അവർ വിചാരിച്ചു ഓർഡർ.
ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ താഴെ നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്.
ആ ഇതിന്റെ അടുത്ത് ആ കവുങ്ങ് പുലിത്തട്ട് പുലിത്തട്ട് പുലിത്തട്ടില്ലേ, പുലിത്തട്ടിന് കുറച്ചുകൂടെ മുമ്പോട്ട് ഇങ്ങനെ പോവുക. ഈ യൂബറിനാ പോകുന്നത്. അല്ല, ഇവിടെ ജോർജ് അടുത്ത് നമ്മളിങ്ങനെ നടന്നാൽ മതി, നടക്കാൻ കഴിയും.
അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്ലോഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയിരിക്കണം, അതായത് നിങ്ങൾ പേരെഴുതി സൈൻ ചെയ്തിരിക്കണം. ജനന തീയതിയും വിദ്യാഭ്യാസ യോഗ്യതയും തെളിയിക്കുന്നതിന് എസ് എസ് എൽ സി ബുക്കിൻ്റെ ബന്ധപ്പെട്ട പേജുകളുടെ പകർപ്പ്, ബോണസ് പോയിന്റ് കിട്ടാൻ അർഹരായവർക്ക് ആയത് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റുകളുടെ പകർപ്പ്, S C S T O B C വിഭാഗക്കാരാണെങ്കിൽ ആയത് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എസ് എസ് എൽ സി ബുക്കിൻ്റെ ബന്ധപ്പെട്ട പേജ്. വികലാംഗരുടെ കാര്യത്തിൽ വികലാംഗത്വത്തിൻ്റെ സ്വഭാവവും ശതമാനവും തെളിയിക്കുന്നതിന് പ്രസ്തുത വൈകല്യം സംബന്ധിച്ച് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറുടെ പക്കൽ നിന്നും ലഭിച്ച സർട്ടിഫിക്കറ്റിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. വിമുക്ത ഭടന്മാർ, അവരുടെ മകൻ, മകൾ, ഭാര്യ എന്നിവരുടെ കാര്യത്തിൽ ആയത് തെളിയിക്കുന്നതിന് സൈനിക വെൽഫെയർ ഡയറക്ടറിൽ നിന്നോ ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസിൽ നിന്നോ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. സഹകരണ സംഘം ജീവനക്കാരുടെ കാര്യത്തിൽ അപേക്ഷയോടൊപ്പം ചേർത്തിട്ടുള്ള ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സർട്ടിഫിക്കറ്റുകൾ ശരിയായ വിധം പൂരിപ്പിച്ച് അപേക്ഷാ ഫോറത്തിൽ നിഷ്കർഷിച്ചിരിക്കുന്ന പ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. പ്രസ്തുത മൂന്ന് സർട്ടിഫിക്കറ്റുകളും ഇല്ലാത്ത അപേക്ഷകൾ നിരസിക്കുന്നതാണ്. സ്പോർട്സ് കോട്ടയിൽ അപേക്ഷിക്കുന്നവർ അപേക്ഷകൾ ഓൺലൈനായി സബ്മിറ്റ് ചെയ്യേണ്ടതും ആയതിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോ കോപ്പികളും സ്പോർട്സ് കോട്ട സെലക്ഷനു വേണ്ടിയിട്ടുള്ള യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറിക്ക് അയച്ചു കൊടുക്കേണ്ടതുമാണ്. മേൽപ്പറഞ്ഞ അപേക്ഷകർക്ക് ജനറൽ വിഭാഗത്തിൽ പ്രവേശനം നേടണമെങ്കിൽ പ്രത്യേക അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. സ്പോർട്സ് കോട്ട സീറ്റുകളിലേക്കുള്ള പ്രവേശനം കേരള സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി തയ്യാറാക്കി നൽകുന്ന ലിസ്റ്റിൻ്റെ മുൻഗണനാക്രമത്തിൽ മാത്രമായിരിക്കും. അപൂർണമായതോ നിശ്ചിത രേഖകൾ അഥവാ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്തിട്ടില്ലാത്തതോ നിശ്ചിത സമയത്തിനും തീയതിക്കും ശേഷം ലഭിക്കുന്നതോ ആയ അപേക്ഷകൾ യാതൊരു കാരണവശാലും പരിഗണിക്കുന്നതല്ല.
ഇനി ഫീസിൻ്റെ ഡീറ്റെയിൽസ് താഴെ നൽകിയിട്ടുണ്ട്. കോഴ്സ് പൂർത്തിയാകാതെ പഠനം നിർത്തിപ്പോകുന്നവർക്ക് താഴെ പറയുന്ന നിബന്ധനകൾ ബാധകമായിരിക്കും. അടച്ച ഫീസ് ഒരു കാരണവശാലും തിരികെ നൽകില്ല. കോഴ്സ് ആരംഭിച്ച് മുപ്പത് ദിവസത്തിനകം രേഖാമൂലം ബന്ധപ്പെട്ട പ്രിൻസിപ്പാളിന് അപേക്ഷ നൽകി പിരിഞ്ഞു പോകുന്ന വിദ്യാർത്ഥികൾക്ക് അടയ്ക്കുവാൻ ബാക്കി നിൽപ്പുള്ള ഫീസ് അടയ്ക്കുന്നതിൽ നിന്നും ഇളവ് നൽകി സർട്ടിഫിക്കറ്റും ടി സിയും തിരികെ നൽകാവുന്നതാണ്. ജെ ഡി സി സെലക്ഷന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ഓരോ സഹകരണ പരിശീലന കേന്ദ്രത്തിൻ്റെയും കോളേജിൻ്റെയും അധികാര പരിധിയും മേൽവിലാസവും ചുവടെ നൽകിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് മാത്രമായിട്ടുള്ള ബാച്ചുകളുടെ ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കുട്ടികൾക്ക് ജെ ഡി സി കോഴ്സിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജെ ഡി സി കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോപ്പറേറ്റീവ് ബാങ്ക് നടത്തുന്ന ജൂനിയർ ക്ലർക്ക് എക്സാം എഴുതാവുന്നതാണ്. Thank you.